നീതിമാനും നിർമ്മല ഹൃദയത്തിനുടമയുമായ ദാവീദിൻ്റെ പുത്രനായ വിശുദ്ധ യൗസേപ്പേ, ദൈവപുത്രനെ ആദ്യം കൈകളിൽ വഹിക്കുവാൻ അനുഗ്രഹം ലഭിച്ച അങ്ങ് മാനവകുലത്തിലെ ഏറ്റവും ഭാഗ്യവാൻ. ദൈവപുത്രനായ യേശുവിനെയും പരിശുദ്ധ കന്യകാമറിയത്തെയും കാത്തു സൂക്ഷിക്കുവാനായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അങ്ങയെ തന്നെയാണ് തിരുസഭയുടെ സംരക്ഷണവും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പാപികളായ ഞങ്ങൾ ഓരോരുത്തർക്കുമായി ദൈവ തിരുമുമ്പിൽ മാധ്യസ്ഥം യാചിക്കുകയും ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. നിർമ്മലമായ ഒരു ഹൃദയത്തിനുടമയായി തീരാൻ എന്നെ അങ്ങ് സഹായിക്കണമേ. എൻ്റെ ജീവിതവും ഒപ്പം എൻ്റെ ജീവിതത്തിലെ ന്യായമായിട്ടുള്ള ഓരോ ആവശ്യങ്ങളെയും ഞാൻ അങ്ങേ ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. അങ്ങയുടെ നിർമ്മല ഹൃദയത്തിൽ സമർപ്പിക്കുന്ന ഒന്നും നിരസിക്കില്ല എന്ന വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ അപേക്ഷിക്കുന്ന യാചനകളെ അങ്ങ് നിരസിക്കരുതേ. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും അങ്ങയുടെ മാതൃകയനുസരിച്ച് ദൈവത്തോട് ആലോചിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ജീവിതത്തിലെ ഓരോ നിമിഷവും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ആമീൻ. നീതിമാനും നിർമ്മലമായ ഹൃദയത്തിനുടമയുമായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.